ലൈവിലേക്കും സ്വാഗതം. എല്ലാവരും ചോറ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ചോറ് കഴിച്ചില്ല എല്ലാവരും? ഹായ് കൂയി, ലൈക്ക് thank you. ഫുഡൊക്കെ കഴിച്ചോ? നവ്യ ഹായ് നവ്യ, കഴിച്ചു കൊണ്ടിരിക്കുന്നു. എന്താ ഇത്ര ലേറ്റായേ? സമയം ഒരുപാടായല്ലോ. Navya like thank you. ഏതാ ഈ നവ്യ? യൂട്യൂബിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാ നവ്യ, പരിചയപ്പെട്ടോ? നവ്യ ചാനലല്ല, നവ്യ ഒരു പ്രസ്ഥാനം തന്നെയാണ്. നവ്യയുടെ കുറച്ച് Shorts ഞാൻ കണ്ടു, നല്ല സൂപ്പറാണ്. നവ്യ ഫുഡൊക്കെ കഴിച്ചോ? അങ്ങനെയെങ്കിൽ എനിക്കറിയില്ല, ആള് മാറിയതാണ്. കഴിച്ചു. പിന്നെ എന്തുണ്ട് വിശേഷം? മൂന്നാമതൊരാളും കൂടി ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒരു ലൈക്ക് തരണേ. എല്ലാവരും നാട്ടിലെ ക്ലൈമറ്റൊക്കെ എങ്ങനെയാ? മഴയുണ്ടോ? മഞ്ഞുണ്ടോ?
ഇവിടെ നല്ല വെയിൽ. എന്താ അവിടെ ഭയങ്കര സൗണ്ട്? ഇവിടെ കുറച്ചപ്പുറത്ത് വീട് പണി നടക്കുന്നുണ്ട്. അവിടെ കമ്പി മുറിക്കുന്ന തറിക്കുന്നതിന്റെയൊക്കെ ഒച്ചയാണ്. Hi, how are you Raghavendra? Hi, I am fine. ബാക്കി കമന്റ് എല്ലാം ആരാ വായിക്കുക ധനു? എല്ലാവരും വെറുതെ ഇരിക്കല്ലേ, എല്ലാവരും കൂടി വായിക്കപ്പാ. ബാക്കി കമന്റ് എല്ലാം ആരാ വായിക്കുക ധനു? എല്ലാ കമന്റും വായിക്കണം. ചെവി ഇപ്പോൾ അടിച്ചു പോകും എൻ്റെ അമ്മോ. അത്രയ്ക്ക് സൗണ്ട് വരുന്നുണ്ടോ? എനിക്കിതിനെ കൊച്ചു വരെ എണീറ്റില്ലേ? അതെ അതെ, എനിക്കിതിപ്പം കേട്ട് കേട്ട് ശീലായിപ്പോയി. ഡെയിലി ഇപ്പം ഈ സൗണ്ട് ഉള്ളതുകൊണ്ട്. അനീഷേട്ടൻ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടാവും, അങ്ങനെയാകുമ്പോൾ സൗണ്ട് നല്ലോണം കേൾക്കും. ഞാൻ ഹെഡ്സെറ്റ് ഒന്നും വെച്ചിട്ടില്ല. അഞ്ച് പേര് ലൈവിലുണ്ടല്ലോ, പക്ഷെ ലൈക്ക് ഒന്നല്ലേ വീണിട്ടുള്ളൂ. ബാക്കി നാല് പേരെന്താടോ ലൈ ലൈക്കൊന്നും തരാത്തെ? പിന്നെ നവ്യ ഒരു വല്ലാത്ത സൗണ്ടില്ലേ? ഉണ്ടോ നവ്യ? വേറെ സൗണ്ട് ഉണ്ടോ? എൻ്റെ ലൈവ് ഉണ്ട് നാല് മണിക്ക്. ഓക്കെ, വരാലോ. നവ്യ ഫോൺ ഫുൾ വോളിയം വെക്ക്. നിങ്ങൾ ഈ സൗണ്ട് എല്ലാവരെയും ഒച്ചത്തിൽ കേൾപ്പിക്കുമോ?
അനീഷേട്ടൻ ഏതാ നാട് എന്ന് പറഞ്ഞത്? നവ്യ കാസർഗോഡാണോ? ആ ഉണ്ട്. എന്തോ ഒരു കാറ്റിന്റെ സൗണ്ട്. സത്യം. ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ? അതേ, ഇവിടെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ലൈവിൽ കോപ്പി റൈറ്റും കിട്ടുമെന്ന്. അങ്ങനെയൊക്കെ ഉണ്ടോ? ഈശ്വര. ഫാനിന്റെ ഒച്ചക്കല്ലേ ലൈ കോപ്പി റൈറ്റ് കിട്ടും. Hi Diya, Diya Devutty, like four, thank you. ദിയക്ക് സുഖമല്ലേ? ദിയ ചേച്ചിയാണോ അതാരാണെന്നറിയില്ല. ദിയ സിസിന് സുഖമല്ലേ? ഞാൻ മലപ്പുറം വളാഞ്ചേരി എന്ന് പറയും. ഓക്കെ. പിന്നെ വേറെന്തൊക്കെയുണ്ട്? ഫാനിന്റെ ഒച്ചയ്ക്ക് കോപ്പിറൈറ്റ്. ശരിക്കും ഉള്ളത് പറഞ്ഞതാണോ? ഫാനിന്റെ ഒച്ചക്കൊക്കെ കോപ്പിറൈറ്റ് കിട്ടുമോ? ദൈവമേ. എന്തു ഫാനാടി അത്? നീ റെയിൽവേ സ്റ്റേഷനിലാണോ? അല്ലെന്നേ. നിങ്ങളുടെ ചെവിക്കെന്തോ പ്രശ്നമുണ്ട്. അത്ര വലിയ സൗണ്ടൊന്നും ഇല്ലല്ലോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ?
ഓഫ് ചെയ്തു. ഓക്കെ ധന്യ, കാണാം. കുറച്ച് ജോലിയുണ്ട്. കാസർഗോഡ് ടൗണിൽ പോയി ഇപ്പോൾ വന്നതേയുള്ളൂ. ഓക്കെ ഓക്കെ നവ്യ. ഫാൻ ഓഫാക്കി. എന്താണ്? ഈശ്വര, ഇതുവരെ ചെവിക്കൊന്നുമില്ല, ഇനി ഉണ്ടാകല്ലേ. ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പോൾ ഓക്കെ സെറ്റ്. ആ, നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും, ഞാനിവിടെ ചൂടെടുത്ത് വെന്തുരുകും. അല്ല, സത്യമായിട്ടും ഫാനിന് കോപ്പിറൈറ്റ് കിട്ടും. ഉള്ളത് തന്നെ, അതന്നെ ആക്കിയതാണോ? നവ്യ പറ, ഇപ്പോൾ ഓക്കെ ആണോ സൗണ്ട്? പറ നവ്യേ. എൻ്റെ പൊന്നെ, നിന്നെ ആക്കിയതല്ല, ഓക്കെ ആണ്. അങ്ങനെയൊക്കെയുണ്ടല്ലേ. എനിക്ക് ലൈവിനെ പറ്റിയിട്ടും യൂട്യൂബിനെ പറ്റിയും അത്ര ധാരണയില്ല സാർ. നിങ്ങളല്ലേ ഇവിടുത്തെ പ്രൊഫസർ. അനീഷേട്ടാ, നവ്യ ഓടുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ പോയോ ദേഷ്യം പിടിച്ചിട്ട്? ധനു, സത്യം വല്ലാത്തൊരു സൗണ്ടായിരുന്നു. ഞാൻ ആദ്യം ഫാൻ ഇട്ടോട്ടോ, പറ്റുന്നില്ല ചൂട്. പിന്നെ ന്യൂസ് വരുത്തായിരിക്കും, ലൈവിൽ ഫാൻ ഓഫ് ചെയ്തു, ചൂടായി ചത്തു.
വീണ്ടും. ആ ഓ ശരി. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ തീരുകയാണ്. ആ ആ ഓക്കെ, അമ്മ ഒരു ടാറ്റ പറയട്ടെ. ടാറ്റാ. ഓക്കെ, ഇന്നത്തെ ലൈവ് ഇവിടെ തീരുകയാണ്. ശരിയേ.